സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
ഷൊർണ്ണൂർ-തൃശ്ശൂർ സംസ്ഥാന പാതയിൽ വിവിധയിടങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് അപകടക്കെണിയാകുന്നു. ചെറുതുരുത്തി ഗണപതി ക്ഷേത്രത്തിന് സമീപവും വെട്ടിക്കാട്ടിരി മത്സ്യ മാർക്കറ്റിനോട് ചേർന്നുള്ള പാതയിലുമാണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്തതോടെ റോഡിലെ ടാർ ഇളകി ഒലിച്ചുപോയതാണ് ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെടാൻ കാരണമായത്. ഈ കുഴികളിൽ വീണ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മഴ കനക്കുന്നതോടെ കുഴികളുടെ എണ്ണവും വലുപ്പവും കൂടി വരികയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഈ കുഴിയിൽ വീണ ചെറുതുരുത്തിയിലെ ബേക്കറി തൊഴിലാളിക്ക് കയ്യിന് സാരമായ പരിക്ക് പറ്റിയിരുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും ആവശ്യം.
അമ്പലത്തിൽ ചെറുതുരുത്തി ഗണപതി അമ്പലത്തിൻ്റെ മുൻപിലായിട്ട് ഒരു കുഴി രൂപപ്പെട്ടിട്ട് ആഴ്ചകളോളമായി. പലവട്ടം അധികാരികളോട് പറഞ്ഞിട്ടും ആരും തന്നെ അത് കാര്യപ്പെട്ടിട്ട് ശ്രദ്ധയിലെടുത്തിട്ടില്ല. ഇത് മുഖാന്തരം ഒരുപാട് ബൈക്ക് അപകടങ്ങൾ സംഭവിച്ചു. പല ആൾക്കാരും ഫാമിലിയൊക്കെ പോകുന്ന വഴിക്ക് കുഴിയിലകപ്പെട്ട് വീഴുകയും 2 ദിവസം മുമ്പ് രാത്രി ഒരു വ്യക്തിയുടെ കൈ ഒടിയടക്കം ചെയ്തു. അദ്ദേഹത്തിനെ ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിൽ കയറ്റിയിട്ടാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. അപ്പോൾ ദിനം അന്നന്നത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അന്നന്നത്തെ ചിലവിന് കൂലിക്ക് പണിയെടുത്തിട്ട് വരുന്ന വ്യക്തിയാണ് ഞാൻ. ഞാനിപ്പോൾ ഈ കൈ ഒടിഞ്ഞ് ദിവസങ്ങളോളം വീട്ടിൽ കിടന്നാൽ എൻ്റെ കുടുംബത്തിന് ആര് ചിലവിന് തരും എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. അന്ന് രാത്രി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങളാ കുഴി അടയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിലും മഴയുടെ കാലം മൂലം കുഴി വീണ്ടും വലുതായി രൂപപ്പെടുകയും വീണ്ടും വീണ്ടും അപകടങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന് ശാശ്വതമായുള്ളൊരു പരിഹാരം കാണണമെന്ന് അധികാരികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Right vision news, Cheruthuruthy.